ഹായ് ഗൈസ്, അപ്പം നമ്മുടെ River Kombans എന്നൊരു യൂട്യൂബ് ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ സ്കൂളിൽ വെച്ചാണ് പിറവം ഉപജില്ലാ കലോത്സവം നടക്കുന്നത്. അപ്പോൾ ഇന്ന് നവംബർ 3, 3, 4, 5, 6 തീയതികളിൽ വെച്ചാണ് നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനാണ് ഇന്ന് 3-ാം തീയതി തുടങ്ങിയിരിക്കുന്നത്. അതെ, എടാ എല്ലാവരും ഹായ് പറയൂ സാറേ. ഇത് നമ്മുടെ ബഹുമാനപ്പെട്ട HM ആട്ടോ, head master.
Hi. Piravom ഉപജില്ലാ കലോത്സവം നവംബർ 3, 4, 5, 6 തീയതികളിലായിട്ട് മണീട് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുകയാണ്. ഇന്ന് ആരംഭിച്ചിട്ടുള്ള ഈ കലോത്സവത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നാളെ കൃത്യം 9:30-ന് ആരാധ്യനായ പിറവത്തിൻ്റെ MLA ബഹുമാനപ്പെട്ട അനൂപ് ജേക്കബ് ഉദ്ഘാടനം ചെയ്യുന്നു. മണീട് LP സ്കൂളിൽ നിന്നും ആരംഭിക്കുന്ന സാംസ്കാരിക ഘോഷയാത്രയോട് കൂടിയാണ് നാളെ ഉദ്ഘാടന സമ്മേളനം ആരംഭിക്കുന്നത്. ഈ സാംസ്കാരിക ഘോഷയാത്രയിൽ ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളും സ്വാഗത സംഘത്തിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരും കുട്ടികളും അതുപോലെ ബാൻഡ് മേളവും NCC, SPC തുടങ്ങിയ യൂണിഫോം ഫോഴ്സുകളൊക്കെ അണിനിരക്കുന്ന ഒരു സാംസ്കാരിക ഘോഷയാത്രയാണ് നാളെ നടക്കുന്നത്. ഇന്ന് രചനാ മത്സരങ്ങളും സംസ്കൃതോത്സവമാണ് ഇന്ന് വിവിധ വേദികളിൽ നടക്കുന്നത്. 6-ാം തീയതി വൈകിട്ട് 6 മണിക്ക് ഈ കലോത്സവം സമാപിക്കുന്നു. പിറവം ഉപജില്ലയിലെ ഏതാണ്ട് 3000-ത്തോളം കലാപ്രതിഭകളാണ് ഈ ഉപജില്ലാ കലോത്സവത്തിൽ മാറ്റുരയ്ക്കുന്നത്. ഈ കലോത്സവം ഭംഗിയായി വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഞങ്ങളെല്ലാം എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കി ഈ അതിൻ്റെ വിജയത്തിനായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
ഹലോ, കഥാരചന UP വിഭാഗം പങ്കെടുക്കുന്ന കുട്ടികൾ high school class
നന്ദി.
Thank you sir, thank you.
റൂമിൽ എത്തേണ്ടതാണ്. കഥാരചന UP വിഭാഗം ഹൈസ്കൂൾ ക്ലാസ് റൂമിൽ നടക്കാൻ പോവുകയാണ്. പങ്കെടുക്കുന്ന കുട്ടികൾ അവിടെ എത്തിച്ചേരുക.
അപ്പോൾ ഇത് നമ്മുടെ ഒരു ഗാർഡൻ ആട്ടോ.
ഉണ്ണിക്കുട്ടാ ഹായ്, ഇതെൻ്റെ ഒരു ഫ്രണ്ടാട്ടോ. ഹായ്, എല്ലാവരും ഹായ് പറ. ഇതെൻ്റെ ബ്രദർ, ഇത് എൻ്റെ ഫ്രണ്ട്. ഇത് നമ്മുടെ ഗാർഡൻ എങ്ങനെയുണ്ട്?
രാവിൽ മഞ്ഞുറയുമ്പോൾ മൂന്നു പടമായി ചേർന്നുറങ്ങാം. ഇടിമുഴക്കത്തിന്റെ രൗദ്രഭാവങ്ങളിൽ നിന്നിട നെഞ്ചിലായ ഭയം നിറയുന്നിതാ. നീ മൗനമാകുമ്പോഴുള്ളം പിടയുന്നു, എന്റെ തീരങ്ങൾ ശൂന്യമാകുന്നു, എന്റെ തീരങ്ങൾ ശൂന്യമാകുന്നു.
വീഡിയോ
നിന്നെ എഴുതുമ്പോൾ പുളകം നിറയുന്നു, വാക്കുകൾ വരികളായി പ്രണഗാനമാകുന്നു. മഴ പെയ്ത മനസ്സിന്റെ തീരത്തു നിന്നൊരു നീലാംബരീരാഗം പെയ്തിറങ്ങുന്നിതാ. ജന്മാന്തരങ്ങൾ തൻ പ്രണയാർദ്രവീഥിയിൽ പോന്നു വടികളായി ചേർന്നു നിൽക്കാം.
വീഡിയോ വീഡിയോ ഇതാട്ടോ ഫുഡ് കോർട്ട്. ഇവിടെ ഫുഡ് നമുക്ക് കിട്ടും ഉച്ചയ്ക്ക്.
ഇവിടെ നമ്മുടെ ഷട്ടിൽ ബാഡ്മിൻ്റൺ കോർട്ടാട്ടോ. അപ്പോൾ ഇവിടെയാണ് ഫുഡ് കഴിക്കാനുള്ള സംരംഭം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് എന്നെ പഠിപ്പിച്ചൊരു ടീച്ചറാട്ടോ.
ഹായ്, സുഖാണോ?
സുഖം. അതെന്നെ പഠിപ്പിച്ചൊരു ടീച്ചറാട്ടോ ഗൈസ്. ഇവിടെയാണ് വേദി, അടുത്ത വേദി. ഇപ്പം കണ്ട സ്ഥലമാട്ടോ ഗൈസ് രചനാ മത്സരങ്ങളും കഥാരചനാ മത്സരങ്ങളും നടക്കുന്നത്. ഇവിടെ നമ്മുടെ സ്കൂൾ ഗ്രൗണ്ട്, വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലം ആക്കി പാർക്കിംഗ് ഗ്രൗണ്ടാണ്. അപ്പോൾ ഇതാട്ടോ ഗൈസ് നമ്മുടെ പാർക്കിംഗ് ഗ്രൗണ്ട്.
River Kombans.
അപ്പോൾ ഗൈസ്, ഇത് നമ്മുടെ സ്കൂളിലുള്ള സ്റ്റുഡൻസ് ആട്ടോ, എൻ്റെ ഫ്രണ്ട്സ്. എടാ ഹായ് പറയാ.
Hi.
Hi. ഇത് നമ്മുടെ ലോങ് ജമ്പ് ചാടുന്ന സ്ഥലം കേട്ടോ.
അപ്പോൾ ഗൈസ്, ഹായ് പറ. അവർക്ക്.